നമസ്കാരം. മഠത്തിലെ രുചിയുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് ഒരു സ്പെഷ്യൽ റെസിപ്പിയാണ് കേട്ടോ. അമ്പട്ട് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു സ്വീറ്റ് റെസിപ്പിയാണ്. അതായത് ഒരു സ്വീറ്റ് കർണാടകയിലൊക്കെ കിട്ടുന്ന ഒരു സ്വീറ്റാണ്. പക്ഷേ ഇത് സാധാരണ അവിടെ ഫെസ്റ്റിവൽസിന് ഒക്കെ ഉണ്ടാക്കുന്നതാണ്. നമുക്കിതിവിടെ ചോറിന് കൂട്ടിയിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പഴമാങ്ങാക്കൂട്ടാൻ അല്ലെങ്കിൽ പഴമാ പുളിശ്ശേരി പഴമാങ്ങ കൊണ്ടൊക്കെ ഉണ്ടാക്കില്ലേ, അങ്ങനെ ചോറിൻ്റെ കൂടെയും കഴിക്കാം, അല്ലെങ്കിൽ തനിയും കഴിക്കാം. രണ്ട് വിധത്തിൽ ഇത് കഴിക്കാം കേട്ടോ. എന്തായാലും അവിടെ ഈ ഉഗാഡി അല്ലെങ്കിൽ ഉഗാദി എന്നൊക്കെ പറയും, അതിനൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്വീറ്റാണ്. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒന്നാണ്. അപ്പോൾ നമ്മുടെ അമ്പട്ടുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കടലപ്പരിപ്പാണ് എടുത്തിരിക്കുന്നത്. കടലപ്പരിപ്പിൽ തന്നെയാണ് അത് ഉണ്ടാക്കുക. തോരപ്പരിപ്പ് പാടില്ല, ചെറുപയർ പരിപ്പ് പാടില്ല. ഇത് ഞാനൊരു അരമണിക്കൂർ മുന്നേ വെള്ളത്തിലിട്ട് വെച്ചതാണ്. ഇനി ഇത് കുക്കറിലൊരു മൂന്ന് വിസിൽ കേട്ടോ. ഉടഞ്ഞ് വേവരുത്, എന്നാൽ ഒന്ന് വേവും വേണം, പായസം മാതിരി ആവരുത്. ഇതങ്ങനെ പെട്ടെന്ന് പായസം മാതിരി ആവില്ല, തോരപ്പരിപ്പല്ലല്ലോ. അപ്പോൾ ഒരു മൂന്ന് വിസിലടുപ്പിച്ച് കൊണ്ടുവരാം. ഇനി നമ്മുടെ അമ്പട്ടിലേക്ക് വേണ്ടത് നേന്ത്രപ്പഴമാണ്. എൻ്റെ കയ്യിലുണ്ടായിരുന്നത് നല്ലോണമായിരുന്നു കേട്ടോ. ഇത്ര തന്നെ ആയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ നല്ല നാടൻ നേന്ത്രപ്പഴമാണ്. അപ്പം ഞാനത് ഉപയോഗിച്ചെന്ന് മാത്രം. ഞാൻ ഒരു വലിയ നേന്ത്രപ്പഴമാണ് എടുത്തിരിക്കുന്നത്. അതിങ്ങനെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അണ്ടിപ്പരിപ്പ് ചേർക്കാം, മുന്തിരി ചേർക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടം കേട്ടോ. അപ്പോൾ ഞാൻ എന്തായാലും കുറച്ച് അണ്ടിപ്പരിപ്പ് മുന്തിരിയും ചേർക്കുന്നുണ്ട്. ഇതിവിടെ ഇരിക്കട്ടെ. ആദ്യം നമ്മുടെ കടലപ്പരിപ്പ് വേവട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് അരയ്ക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ചെറിയ നാളികേരത്തിൻ്റെ പകുതി മുറി ചിരവി വെച്ചിട്ടുണ്ട് ഞാൻ. ഇതിനോടൊപ്പം തന്നെ ഒരു കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് പച്ചരി ഒരു രണ്ട് ടേബിൾ സ്പൂണ് ഞാനൊരു പതിനഞ്ച് മിനിറ്റ് നേരത്തെ കുതിർത്തി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. ഈ കുതിർത്തി വെച്ചിരിക്കുന്ന രണ്ട് ടേബിൾ സ്പൂൺ പച്ചരിയും കൂടി, ഇത് ഓപ്ഷനിലാണ്, പക്ഷെ ഒരു കൊഴുപ്പ് കിട്ടും, അതിന് വേണ്ടിയിട്ടാണ് ചേർക്കണം. ഒരു രണ്ട് വറ്റൽമുളക് ഇത്രമാത്രം മതി. നന്നായിട്ട് ഫൈനായിട്ട് അരയ്ക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് അരച്ച് കൊണ്ടുവരാം. പിന്നെ നമ്മുടെ അമ്പട്ടിലേക്ക് വേണ്ടത് ഞാൻ കുറച്ച് കാഷ്യൂ എടുത്തിട്ടുണ്ട്. ഓപ്ഷനിലാണെങ്കിൽ കൂടെ പറ്റുമെങ്കിൽ എടുക്കുകയാണ് നല്ലത്, നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. അതേപോലെ തന്നെ കുറച്ച് കറുത്ത മുന്തിരിയാണ് എൻ്റെ കയ്യിലുണ്ടായിരുന്നത്, അതെടുത്തിട്ടുണ്ട്. വലിയ ഒരച്ച് ശർക്കര എടുത്തിട്ടുണ്ട്. ഇതൊന്നും അവോയ്ഡ് ചെയ്യരുത് കേട്ടോ. അപ്പം ഞാനിങ്ങനെ ഒരു വലിയ കടായിയാണ് അടുപ്പത്ത് വെച്ചിരിക്കുന്നത്. അതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് നെയ്യ് വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിലേക്ക് ഈ അണ്ടിപ്പരിപ്പും മുന്തിരിയും അങ്ങോട്ട് ജസ്റ്റ് ഒന്ന്, വല്ലാതെ വറുക്കൊന്നും വേണ്ട, എന്നാലും ഒന്ന് അങ്ങോട്ട് കളർ മാറട്ടെ കേട്ടോ. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നമുക്കൊന്നിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാം. വല്ലാതെ നമ്മൾ പായസത്തിലേക്ക് വറുക്കണ മാതിരി വറുക്കൊന്നും വേണ്ടേ.
ഒരു സൈഡിലേക്ക് എല്ലാം കൂടി ആക്കിക്കഴിഞ്ഞാൽ പെട്ടെന്നാവും. ഇത് പച്ചയ്ക്ക് ഇട്ട് കൊടുക്കാൻ ഒരു കുഴപ്പമില്ല കേട്ടോ. ഗ്യാസ് നല്ലോണം സിമ്മിൽ വെക്കണം, മതി. ഇനി ഇതിലേക്ക് കണ്ടോ കടലപ്പരിപ്പ് ഇതേപോലെ കിടക്കണം, വെന്തുടയരുത്. ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഇതുപോലെ തന്നെ വേണം കേട്ടോ. ഇനി നമുക്ക് നമ്മളിവിടെ നുറുക്കി വെച്ചിരുന്ന പഴം, നല്ല ടേസ്റ്റാട്ടോ അത്. ഒരു പ്രാവശ്യം നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. അതുപോലെ തന്നെ ശർക്കര. ശർക്കര നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കുറച്ചും കൂടി എടുത്തോളൂ കേട്ടോ. ഞാൻ വലിയൊരു അച്ചാണ് എടുത്തിരിക്കുന്നത്, വേണമെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടിയൊക്കെ എടുക്കാം. അപ്പോൾ ഇതൊന്നിനി നന്നായിട്ട് തിളച്ച് വരട്ടെ, ഒന്നിങ്ങനെ കുറുകി വരട്ടെ കേട്ടോ. വെയിറ്റ് ചെയ്യാം. ഇതിലെ പഴത്തിൻ്റെ കഷ്ണമൊന്നും വല്ലാതെ ഉടഞ്ഞിട്ട് പിളി പിളിന്നാവരുത് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. ആയി വരട്ടെ. കണ്ടോ, ഇപ്പം നന്നായിട്ട് ഒന്ന് കുറുകി വന്നിട്ടുണ്ട്. ഈ സമയത്ത് എന്നാലും കണ്ടോ പഴത്തിൻ്റെ കഷ്ണമൊക്കെ അതേപോലെ കിടക്കുന്നുണ്ട്, വല്ലാതെ ഉടഞ്ഞിട്ടില്ല. നമ്മൾ ഇപ്പോൾ പച്ചരിയും തേങ്ങയും രണ്ട് ചുമന്ന മുളകും കൂടി അരച്ചത് ഒഴിച്ചു കൊടുക്കുക. ഇത് നമുക്ക് കറിയായിട്ട് കഴിക്കാനും നല്ലതാണ്, അല്ലാതെ നമുക്ക് വെറുതെ പായസം മാതിരി എടുത്ത് കഴിക്കാനും നല്ലതാണ് കേട്ടോ. ഇനി ഒന്ന് നന്നായിട്ട് തിളച്ച് വരട്ടെ, വെയിറ്റ് ചെയ്യാം. ഇനി തിള വരുന്ന സമയത്ത് നമുക്ക് വളരെ കുറച്ച് ഉപ്പേണ് ഇതിലേക്ക് ആവശ്യമുള്ളൂ. നമ്മൾ ശർക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്, എന്നാലും എല്ലാം കൂടി ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് വളരെ കുറച്ച് ഒരു രണ്ട് വലിയ പിഞ്ച് ഇങ്ങനെ എടുത്തിട്ട് രണ്ട് വലിയ പിഞ്ചിട്ട് കൊടുത്താൽ മതി. ഉപ്പിട്ട് കൊടുക്കാം. കണ്ടോ, നമ്മൾ ആ അരി അരച്ച കാരണം തന്നെ കണ്ടോ ഇങ്ങനെ നന്നായിട്ട് കൊഴുത്ത് വന്നു. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇത്ര കൊഴുപ്പ് കിട്ടില്ല കേട്ടോ. അരി അരയ്ക്കണമെന്ന് നിർബന്ധമില്ല, പക്ഷേ ഇതാ ഇങ്ങനെ കിട്ടണമെങ്കിൽ അരി അരയ്ക്കണം. ഒരു തിളയും കൂടി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓഫ് ചെയ്യാം. ഇപ്പം കണ്ടോ ഒന്നുകൂടി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് ഇത്ര വേണ്ട, കുറച്ചും കൂടി വെള്ളം വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ എന്തായാലും ഇനി വല്ലാതെ വെള്ളമൊന്നും ഒഴിക്കുന്നില്ല, കാരണം നമുക്ക് വറവിടണം. ആ വറവ് കൂടെ കുറച്ച് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് വറുത്തിടേണ്ടത് കുറച്ച് കറിവേപ്പില, ഒരു കാൽ ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ കടുക്. അപ്പം നമുക്ക് വറുത്ത് കൊട്ടാം.
ഒരു കാൽ ഗ്ലാസും കൂടി വെള്ളം ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ കണ്ടോ, നന്നായിട്ട് ചൂടാക്കിയ വെള്ളം ആ കരണ്ടി അങ്ങോട്ട് കഴുകിയിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇത് ശരിക്കും ഒന്ന് കുറച്ച് ചൂടാറിയതിന് ശേഷം ഒരു ബൗളിൽ എടുത്തിട്ട് ഒരു സ്പൂണും കൂടി ഇട്ടിട്ട് സ്വീറ്റ് മാതിരി കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ പഴമാങ്ങ പുളിശ്ശേരി, മാമ്പഴ പുളിശ്ശേരി, മാമ്പഴ കൂട്ടാൻ അതുപോലെ നമുക്ക് ചോറിൻ്റെ ഒപ്പം കൂട്ടിയാലും നല്ലത് തന്നെയാണ്. പക്ഷേ ഇത് ബെസ്റ്റായിട്ട് അവരുണ്ടാക്കുന്ന ഒരു സ്വീറ്റാണ്, ഉഗാദിക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു കർണാടക റെസിപ്പി എന്ന് പറയാം കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യൂ. കാരണം ഇതൊക്കെ വീട്ടിലുള്ള സാധനങ്ങൾ തന്നെയാണ്, വല്ലാതെ പുറത്തുനിന്ന് വാങ്ങിക്കേണ്ടതായിട്ടുള്ളതൊന്നുമില്ല. അണ്ടിപ്പരിപ്പ് മുന്തിരി മാത്രമേ ഉണ്ടാവുള്ളൂ, ബാക്കിയൊക്കെ വീടുകളിൽ ഉണ്ടാവും തന്നെ ആയിരിക്കും. എന്നിട്ട് കുട്ടികൾക്ക് ഉണ്ടാക്കി കൊടുത്തു നോക്കൂ, വളരെ നല്ലതാണ്, വളരെ ന്യൂട്രീഷ്യസ് ആണ് കേട്ടോ. എന്നിട്ട് ഫീഡ്ബാക്ക്സ് അറിയിക്കണേ. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ അമ്പട്ട് റെഡി ആയിട്ടുണ്ട്. ഇതാ എല്ലാവരും കഴിച്ചോളൂ കേട്ടോ.
എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. അതുവരേക്ക് ബായ്.